സൂപ്പർ വീഡിയോ അടിപൊളിയാണ് എത്ര നിങ്ങൾക്ക് മൊത്തം 10 ലക്ഷം 5 ലക്ഷം ഇത് നിങ്ങൾ സ്വന്തം വീടാണോ അതോ വാടക വീടാണോ ഇത് വാടക വീടാണ് നിങ്ങളുടെ നിങ്ങൾ എന്താണ് പണി മകൻ എന്താണ് പണി എന്റെ കെട്ടില് ഹോട്ടലില് പൊറോട്ട പണി പനി മകന് പായപ്പുരി കടയില് പാൽസല് കട്ടിലാ പനി சரி சி ஞான விழிச்சு எந்த குடும்பம் அவன் கல்யாணம் அவன் பாதி புரிக்கலிங்க oh <laughs>